ഹായ്, എല്ലാവർക്കും നമസ്കാരം. ദേ നമ്മുടെ പശുക്കുട്ടിയും പശു എത്തി കേട്ടോ. ദേ അവളവിടെ നിൽക്കുന്നുണ്ട്. ദേ ഇവളാ ചെറുത്. ഇവക്ക് നമ്മൾ അറൗണ്ട് 32 രൂപ കൊടുത്തു. അവളുടെ വീട് നിങ്ങൾ ആൾറെഡി കണ്ടിട്ടുണ്ടാവും. നേരത്തെ നമുക്ക് ബ്രോക്കർ അയച്ചെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. 54. ബ്രോക്കർക്ക് ഒരു 2500 രൂപ, ബ്രോക്കർക്ക് ഒരു 4000 രൂപയുടെ അടുത്ത് വണ്ടിക്കൂലിയായി. അപ്പോൾ ഇതാണ് ഇവർക്കുള്ള ചിലവ്. പിന്നെ ചെക്ക് പോസ്റ്റിൽ ഒരാൾക്ക് 80 രൂപ വെച്ചിട്ട് രണ്ടാൾക്കുള്ള അടവ്. ഡോക്ടർക്കൊരു പശുവിന് 100 100 വെച്ചിട്ട് 200 രൂപ. ഇതാണ് ഇവരെ ഇവിടെ എത്തിക്കാനുള്ള ചിലവ്. പിന്നെ തമിഴ്നാട് ചെക്ക് പോസ്റ്റിലൊരു 50 രൂപ കൈക്കൂലി. അതാണിപ്പോൾ മൊത്തത്തിൽ ഇവരിങ്ങോട്ട് എത്തിക്കാനുള്ള ചിലവായത്. ദേ ഇവിടെ കണ്ടോ, 14 മാസമായെന്നാണ് പറഞ്ഞത്. കുത്തിവെച്ചിട്ട് 45 ദിവസമായി. ചെന കൺഫേം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്കൊരു കിറ്റ് വാങ്ങിച്ച് ചെക്ക് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ പിന്നെ ഒരു 80-90 ദിവസം വെയിറ്റ് ചെയ്യണം. എന്തായാലും വെയിറ്റ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഒരു കിറ്റ് വാങ്ങിച്ച് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാൻ പോവുക. ഓക്കെ, ഇതാണ് ഇവളുടെ ലക്ഷണങ്ങൾ. ചുഴി നോക്കിയെടുക്കുന്ന ആൾക്കാരെല്ലാം അങ്ങനെ ഇപ്പോൾ ഇത് ചുഴി നോക്കിയാണ് എടുത്തേക്കുന്നത്. ആൾ നല്ല അത്യാവശ്യം നല്ല ഹൈറ്റുണ്ട്. അപ്പോൾ ഞാൻ നിൽക്കുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചിനുണ്ട് ഇത്. അറൗണ്ട് 4.5 അടിയുടെ അടുത്ത് ഹൈറ്റുണ്ട്. അത്യാവശ്യം സൈസുണ്ട് ആൾ. വണ്ടിയിൽ വന്നതിൻ്റെ ഹാങ് ഓവറിലാണ്. എങ്ങനെയുണ്ട് ആൾ? 32,000 രൂപയ്ക്ക് കുഴപ്പമില്ലേ? കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണു എൻ്റെ നോട്ടത്തിൽ. ഇനി നിങ്ങളുടെ ഐഡിയ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇതാണ് ഇവള്. നല്ല നെറ്റിച്ചുട്ടിയൊക്കെയുള്ള ആളാണ്. അത്യാവശ്യം നല്ല തോല് മിനുസമുണ്ട്, കാണാൻ നന്നായിട്ടുണ്ട്. ഇവളും ഫസ്റ്റാട്ടോ. അത്യാവശ്യം മടിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇവൾക്കൊരു 15 ദിവസം ടൈമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതേമാതിരി 15 ദിവസം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന ആൾ ഇപ്പോൾ 21-ാം തീയതി വന്നു കഴിഞ്ഞാൽ 2 മാസം തികയുന്ന കണ്ടീഷനിലാണ് നമ്മുടെ നിൽക്കുന്നത്. പ്രസവിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ഞാൻ അവളുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മടി ഇറങ്ങിയതൊക്കെ കാണിച്ചിട്ട്. ഇവക്കത് ഇത്ര ഇറങ്ങിയിട്ടുണ്ട് മടി. ഒരു 15 ലിറ്റർ മാക്സിമം പ്രതീക്ഷിക്കാം ഇപ്രാവശ്യം. അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം, നമ്മുടെ ലെവലിലേക്ക് വന്നോളും. ഒത്തിരി പേടിയുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. ആൾ കുഴപ്പമില്ല, എന്തായാലും നമ്മുടെ ക്ലൈമറ്റിനും ഒതുങ്ങി നിൽക്കും.
ഓക്കെ, അപ്പോൾ ഇവർ രണ്ടുപേരെയും കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ വീഡിയോ. ഓക്കെ, ബാക്കി ഇവരുടെ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. ഇനിയിപ്പോൾ എന്തായാലും ഒരു 10 ദിവസം നിൽക്കട്ടെ. ക്വാറന്റൈനൊക്കെ കഴിഞ്ഞ് മാറ്റിയതിന് ശേഷം പതുക്കെ ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്യാൻ കൊടുക്കണം, തൈലേറിയ വല്ലതുണ്ടോ അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. ശരി, അപ്പോൾ ബൈ.